പുണർതം നക്ഷത്ര ജാതരും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. പുണർതം നക്ഷത്രജാതർ പൊതുവെ ദാനശീലരും സൗമ്യതയുള്ളവരുമായിരിക്കും. വളരെ ആലോചിച്ച ശേഷമായിരിക്കും ഏത് പ്രവൃത്തികളിലും ഏർപ്പെടുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരായിരിക്കും. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം, നിയന്ത്രണശേഷി, നീതിയിലും ധർമ്മത്തിലും താല്പര്യം, വിഷാദാത്മകത്വം, സത്യാന്വേഷണം, വിജ്ഞാന സമ്പാദനം, പല വിഷയങ്ങളിൽ താല്പര്യം തുടങ്ങിയവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. പുണർതം നക്ഷത്രം മിഥുനക്കൂറുകാരിൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, ചിന്താശേഷി തുടങ്ങിയവ മുന്നിട്ട് നിൽക്കും. കർക്കിടകക്കൂറുകാരിൽ കൽപ്പനാ സ്വഭാവവും മുന്നിട്ട് നിൽക്കും. പുണർതം നക്ഷത്രക്കാർ അംഗീകാരത്തിനും സ്ഥാനമാനങ്ങൾക്കുമായി നിരന്തരം ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇവരുടെ ദാമ്പത്യം ചിലപ്പോൾ ദുരിതപ്രദമാകാറുണ്ട്. സ്ത്രീകൾ കലഹ സ്വഭാവം പ്രകടിപ്പിക്കുന്നതും അപൂർവമല്ല. എങ്കിലും ഇവർ ഭർത്തൃസ്നേഹമുള്ളവരായിരിക്കും. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ബുധദശ, ശുക്രദശ, ചന്ദ്രദശ എന്നിവയിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. പുണർതവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതം നോക്കുന്നത് ഉത്തമമാണ്. ഈ ദിവസങ്ങളിൽ വിഷ്ണു പൂജ നടത്തുന്നതും ഫലപ്രദമാണ്. ഇവർ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. മഞ്ഞ, ക്രീം തുടങ്ങിയ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രജാതർ ബുധനെ പ്രീതിപ്പെടുത്തുന്നതും കർക്കിടകക്കൂറുകാർ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്.